സർ, അവിടെ എത്തിയ ടീം അന്വേഷണത്തിൽ അവരുടെ വാഹനവും ബാഗെല്ലാം കണ്ടെത്തി. പക്ഷേ അവരെ കണ്ടില്ല. ഒരുപക്ഷെ അവർ പുറത്തേക്കുള്ള വഴി അന്വേഷിച്ച് ഉൾക്കാട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും എന്നാണ് കരുതുന്നത്. ഞങ്ങൾ കൂടുതൽ ആളുകളെ അയച്ചിട്ടുണ്ട്. പോരാത്തതിന് അവിടെ ഫോറസ്റ്റ് എസ്കോർട്ടായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. അവരെ അറിയിച്ചിട്ടുണ്ട്. 4 പേരുടെ ഫോട്ടോ അടക്കം അയച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കണ്ടെത്തണം സർ. വല്ലാത്തൊരു അസ്വസ്ഥതയോടെ ആ രണ്ട് പിതാക്കളും SIയുടെ വാക്കുകൾ കേട്ടു നിന്നു. വീട്ടിൽ അവരെയും കാത്തു നിൽക്കുന്നവരോട് എന്ത് പറയും അറിയില്ല. രാഘവന്റെ ഫോൺ റിങ് ചെയ്തു. ഹലോ രാഘവേട്ടാ, അവർ ഇപ്പോഴും എത്തിയില്ലേ? നേരം ഇരുട്ടി. അവർ എത്തിയിട്ടില്ല. എത്തിയിട്ട് ഞാൻ വരാം. അതും പറഞ്ഞ് മറ്റൊന്നും പറയാതെ അവർ ഫോൺ ഓഫ് ചെയ്തു. ഇപ്പോഴും എത്തിയില്ലേ ഈശ്വര, എൻ്റെ മക്കൾക്കൊന്നും വരുത്തേലേ. ആ അമ്മ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ആ ആൽമരത്തിൽ അടുത്തെത്തി ആദം ചുറ്റും നോക്കി മുന്നോട്ട് രണ്ടടി വെച്ചതും പെട്ടെന്ന് കഴുത്തിന് പിറകിൽ തറഞ്ഞു. വല്ലാത്ത നിർവികാരതയോടെ അവൻ പിറകിലേക്ക് തലയൽപ്പം ചെരിച്ചു. പിറകിൽ കാണുന്നത് വല്ലാത്തൊരു അത്ഭുതത്തോടെ അവൻ നോക്കി. ഒരു നിമിഷം അവൻ്റെ തൊണ്ടയിൽ ഉമിനീർ പറ്റി. ഒരു കൂട്ടം ആളുകൾ ഒരു വലിയ അമ്പ് കൊണ്ട് കഴുത്തിൽ കുത്തിപ്പിടിച്ചിട്ടുണ്ട്. അവരുടെ വേഷവും മുഖത്ത് തേച്ച് പിടിപ്പിച്ചതെല്ലാം കണ്ടാലറിയാം ഏതോ വിഭാഗം കാട്ടുവാസികളാണ്. അമ്പരപ്പോടെ അവൻ അവരെ നോക്കി. അവരിൽ മറ്റു ചിലരും അവന് നേരെ അമ്പ് നീട്ടി എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. എൻ്റെ കർത്താവേ, ഇതേത് ഭാഷ? വഴിതെറ്റി വന്നത് ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? എന്നാൽ ആ കൂട്ടത്തിൽ തലവനെന്ന് തോന്നിക്കുന്ന ആള് അല്പം മുന്നോട്ട് വന്ന് അവരോട് എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ തന്നെ ബാക്കിയുള്ളവർ അവനെ പിടിച്ച് മുന്നോട്ട് നടത്തി. അവൻ്റെ കയ്യിൽ നിന്നും അവളെ വാങ്ങി അവർ ചിലർ ചേർന്ന് കൈയും കാലും പിടിച്ച് മുന്നോട്ട് നടന്നു. കുറച്ചല്പം നടന്ന് മുന്നോട്ട് നോക്കിയതും കർത്താവേ, ഈ കാട്ടിൽ ഇങ്ങനെയും ഒരു നാടോ? ചെറിയ ചെറിയ കുടിലുകൾ, ചുറ്റും തീപ്പന്തം കത്തിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്തൊരു വലിയ തീ കൂട്ടം, അതിനു ചുറ്റും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം വട്ടം ചുറ്റി നടക്കുന്നു. ആദമിനെ ഉന്തിത്തള്ളി അവർ അങ്ങോട്ട് കൊണ്ടുപോയി. ആ ഭാഗത്തവർ കയറിൽ കെട്ടിയിട്ടു. ദച്ചുവിനെ ഒരു ഭാഗത്തിരുത്തി അവളുടെ കൈയും കെട്ടിയിട്ടു. ശേഷം അവരിൽ ചിലർ ഒരു വലിയ പാറ ഉരുട്ടിക്കൊണ്ടുവന്നു. മൂർച്ചയേറിയൊരു വലിയ വാളെടുത്തു. അതാ തീക്കൂട്ടത്തിൽ എന്തൊക്കെയോ ചൊല്ലുന്ന തലവനെന്ന് തോന്നിക്കുന്ന ആളുടെ കയ്യിൽ കൊടുത്തു. അയാളതെടുത്ത് ആ തീക്ക് നേരെ നീട്ടിപ്പിടിച്ച് ഓരോന്ന് ചൊല്ലാൻ തുടങ്ങി. ആദം കണ്ണുകൾ നട്ടു നോക്കി നിന്നു. ഒരു നിമിഷം അവന് തോന്നിപ്പോയി, ഞങ്ങളെ അറുക്കാൻ വേണ്ടിയാണോ കർത്താവേ? അവൻ ദച്ചുവിനെ നോക്കി. മൂളിക്കൊണ്ട് തളർച്ചയിൽ ബോധമില്ലാതിരിക്കുന്ന അവളെ നിസ്സഹായാവസ്ഥയിലൂടെ അവൻ നോക്കി. ഒരാൾ അവൻ്റെ അടുത്ത് വന്ന് ഓരോന്ന് ചൊല്ലി. വെള്ള നിറത്തിൽ കുറച്ച് പൊടി അവൻ്റെ ദേഹത്തേക്ക് എറിഞ്ഞു. ശേഷം ദച്ചുവിലേക്കും. ഏകദേശം ഒരു കാര്യം അവന് ഉറപ്പായി, ഞങ്ങളെ ഇവർ ആ വാളെടുത്ത് ബലി നടത്താൻ പോവുകയാണെന്ന്. അവനവൻ്റെ അപ്പച്ചനെയും അമ്മച്ചിയെയും മറിയാമ്മയും ഡെന്നിയെയും എല്ലാം ഓർത്തൊരു നിമിഷം. അല്പം കഴിഞ്ഞ് ഒരാൾ വന്ന് ദച്ചുവിനെടുത്ത് ആ പാറയിൽ തല കമഴ്ത്തി വെച്ച് കിടത്തി. അല്പനേരം കഴിഞ്ഞതും ബാക്കി ആൾക്കൂട്ടവും അവിടെ എത്തി. കുറച്ച് സ്ത്രീകളും കുട്ടികളുമടക്കം എല്ലാവർക്കും ഒരേ വേഷം.
ആദം അവസാന ശ്രമം എന്നോണം ഉറക്കെ വിളിച്ചു. അവളെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്, ഞങ്ങൾ വഴിമാറി വന്നു പോയതാ. എന്നാൽ അവൻ പറയുന്നൊന്നും ഈ കൂട്ടങ്ങൾക്ക് മനസ്സിലായില്ല. തലവനായി തോന്നിക്കുന്ന ആൾ വാളുമെടുത്ത് അവളുടെ അടുത്തെത്തി. ഒരു പാത്രത്തിൽ നിന്ന് കുറച്ച് പൂക്കളും മഞ്ഞയും ചുവപ്പും പൊടികളും അവളുടെ ദേഹത്തേക്കിട്ടു. ശേഷം ഓരോന്ന് ചൊല്ലി വാൾ അവളുടെ കഴുത്തിൽ വെച്ചു. വാൾ മുകളിലേക്ക് ഉയർത്തി. നെഞ്ചിടിപ്പോടെ ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ ആദം തറഞ്ഞു നിന്നു. ഇരു കണ്ണുകളും ഇറുക്കി അടച്ചു. അവൻ അലറി, ദക്ഷ! കണ്ണുകൾ ഇറുക്കി അടച്ച് ദക്ഷയെ വിളിച്ച് ആദം അലറിക്കരഞ്ഞു. വാൾ താഴ്ത്തി വെട്ടാൻ ഒരുങ്ങിയതും പെട്ടെന്ന് ഒരാളുടെ ശബ്ദം കേട്ടു. എല്ലാവരും അയാളെ നോക്കി. ആദം കണ്ണുകൾ തുറന്ന് മുന്നോട്ട് നോക്കി. ഇല്ല, അവൾക്കൊന്നും പറ്റിയിട്ടില്ല. പെട്ടെന്നാണ് അവനും അപ്പുറം നിന്ന് അവരോട് എന്തൊക്കെയോ സംസാരിക്കുന്ന ഒരാളെ കണ്ടത്. അയാളുടെ വേഷം കണ്ട ഒരു നിമിഷം അവന് ആശ്വാസം തോന്നി. കണ്ടാലറിയാം ഒരു ഫോറസ്റ്റ് കാവൽക്കാരനാണ്. കയ്യിലൊരു വലിയ ഗണ്ണുണ്ട്, യൂണിഫോം ഇട്ടിട്ടുണ്ട്. ഒരു നിമിഷം അവൻ ശ്വാസമെടുത്ത് മനസ്സിനെ ശാന്തമാക്കി. അയാൾ അവരോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവരുടെ ഭാഷയിലാണ് പറയുന്നത്. ഒന്നും മനസ്സിലാവുന്നില്ല. അല്പം കഴിഞ്ഞതും അയാൾ എൻ്റെ അടുത്ത് വന്നു. ഹേയ് തമ്പി, എൻ പേര് മാരിമുത്തു. ഞാനിന്ത കാടുക്കുള്ളേ കാവൽക്കാരെ. നിങ്ക എപ്പടി ഇങ്ക വന്നാച്ച്? ഓഫീസ്ക്കുള്ള ഒരു നോട്ടീസ് വന്നാച്ച്. அதுக்குள்ளே ரெண்டு பொண்ணு ரெண்டு பையே இந்த காட்டுக்குள்ளே மிஸ்ஸிங் ஆனு തോന്നിயாச்சு. அது வந்து நீங்க தானா? ஆமா அண்ணா, அது வந்து நாங்க தான். Please help sir, please. தம்பி, இந்த பக்கம் வரக்கூடாது. இவங்க வந்து பெரிய காட்டு ஜாதி. இன்னைக்கு இங்கே பெரிய பூஜை நடக்கே. அவங்க உங்கள் பெரிய பிசாசெന്ന് மாட்டிருக்கട്ടെ. அதுக்கு வந்து இங்களை பலி கொடுக்க போறே. Sir please help sir. അവൻ കൈകൂപ്പി അപേക്ഷിച്ചയാളോട്. നീങ്ക ഒരു പൊണ്ണ് ഒരു പയ്യയാന. വേറെ പൊണ്ണ് പയ്യ ഇരിക്കാങ്ക. அவங்க எங்கே? தெரியாது சார். அவங்க எங்க காட்டுக்குள்ளே இருக்க எங்க தெரியாது. അയാളെ ഒന്ന് ആലോചിച്ച ശേഷം കുറച്ചകലെയുള്ള അയാളെ പോലെ യൂണിഫോം അണിഞ്ഞ മറ്റു മൂന്ന് പേരെ വിളിച്ചു. ഏ ചിന്നസ്വാമി, മരുതേ, മുരുക, ഇങ്ക വാങ്കോ. അവരെ മൂന്ന് പേരെയും വിളിച്ചു. അവരുടെ കാര്യങ്ങൾ പറഞ്ഞു. ഡെന്നിയും ഗീതുവിനെയും അന്വേഷിക്കാനും വിട്ടു. അവർ മൂന്ന് പേരും അവിടുന്ന് പോയി. ഏയ് തമ്പി, ഞാൻ അവൻകിட்ட പേഴ്സ പോരെ. തിരുമ്പി വരുம்போത് നീ അവങ്ക സൊല്ലുന്നതൊക്കെ ഞാൻ പേസുம்போതും തലക്കാട്ടിക്കോട്, പുരിഞ്ചിതാ? Okay sir. ശേഷം മാരിമുത്ത് അവരോട് പോയി സംസാരിച്ചു. ശേഷം അവരിൽ ചിലർ വന്ന് ഓരോന്ന് ചോദിച്ചു. ചോദിക്കുന്നത് എന്താണെന്ന് പോലും മനസ്സിലാവാതെ മാരിമുത്ത് പറയുന്നത് പോലെ അവൻ തലയാട്ടി മറുപടി കൊടുത്തു. ശേഷം അവർ അവിടെ നിന്ന് നേരെ ബോധമറ്റ് കിടക്കുന്ന ദക്ഷയുടെ അടുത്ത് ചെന്ന് അവളെ എടുത്ത് ഒരു കുടിലിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. അവൻ അമ്പരപ്പോടെ നോക്കി നിന്നു. എന്നിട്ട് മാരിയെ നോക്കി. ഏയ് തമ്പി, കവലപ്പെടാതെ, അവങ്ക അന്ത പൊന്നുക്ക് മരുന്ന് പോടും. അത് കേട്ടപ്പോൾ അവനൊരാശ്വാസം തോന്നി. എങ്കിലും നേരത്തെ എന്താവും ഇവരോട് മാരി പറഞ്ഞിട്ടുണ്ടാവുക? ആദം മാരിയെ നോക്കി. സാർ, നീങ്ക അവർക്കിட்ட എന്നെ ചൊല്ലിയാച്ച്? അയാളൊന്ന് ചിരിച്ചു. അവങ്കിட்ட ഞാൻ சொன்னது அந்த பொண்ணும் நீங்களும் உண்மையா காதல் பண்றீக்கே. ஆனா உங்க ஃபேமிலி அதுக்கு சப்போர்ட் பண்ணலே. அதுக்காக அவங்கள பயந்து நீங்க இங்க காடுக்குள்ளே வந்து வழி தெரியாது போயிட்டிருக்கு.
അപ്പടി ഞാൻ സൊന്നേ. ഏയ് തമ്പി, ഇന്ന് നാളേക്ക് ഇങ്ങേ വിട്ട് പോകക്കൂടാതെ. നാളെ രാത്രി വന്ന് ഇന്ത പൂജ മുടിയും, അതുക്കപ്പുറം കാലേ പോകത് തെറിഞ്ചുതാ? ഇയ്യാ, എനിക്ക് തെറിഞ്ചത് സാർ. ഏയ് തമ്പി, എതുക്ക് നീ സാർ സാർ കൂപ്പിടുങ്കേ? മാരി അത് പോതും. ആദം അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് അവിടെ ഒരു കല്ലിലിരുന്നു. എൻ്റെ കർത്താവേ, ഇവളെൻ്റെ കാമുകി, ഇതെങ്ങാനും പിശാചറിഞ്ഞ ഹോ. അവനോരോന്ന് ആലോചിച്ചിരുന്നു. അപ്പോൾ ഒരു പയ്യൻ വന്ന് അവൻ്റെ കയ്യിലെ മുറിവെല്ലാം കുറച്ച് പച്ചില മരുന്ന് വെച്ച് കെട്ടിക്കൊടുത്തു. അവരുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ അവനെ നോക്കി ചിരിച്ചോരോന്ന് പറയുന്നുണ്ട്. മാരി പറഞ്ഞത് കേട്ടായിരിക്കും അവൻ ഓർത്തു. അവൻ തിരിച്ചവരെ നോക്കി ചിരിച്ചു. ആ സ്ത്രീകൾ വേഗം അവിടെ നിന്ന് ഓടിപ്പോയി. അവൻ പതിയെ ദച്ചു കിടക്കുന്ന കുടിലേക്ക് ചെന്ന് നോക്കി. നിലത്ത് ഒരു പുൽമെത്തയിൽ കിടത്തിയിട്ടുണ്ട് അവളെ. തലയിൽ മരുന്ന് വെച്ച് കെട്ടിയിട്ടുണ്ട്. മുറിവുകളിലെല്ലാം മരുന്ന് വെച്ചിട്ടുണ്ട്. അവൻ അവളെ നോക്കി പുറത്തേക്ക് ഇറങ്ങി. മരച്ചുവട്ടിൽ ഡെന്നിയുടെ ഷോൾഡറിൽ തലവെച്ച് ചാരി ഉറങ്ങുകയാണ് ഗീതു. ഡെന്നി അവളെ നോക്കിയിരിക്കുവാണ്. പെട്ടെന്ന് അവൻ്റെ കഴുത്തിൽ എന്തോ തറഞ്ഞു. അവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. തികഞ്ഞ ഞെട്ടലോടെ അവൻ അതിൽ തൊട്ടുനോക്കി. പതിയെ തലചെരിച്ചു നോക്കി. ഒരു വലിയ തോക്ക്. എൻ്റെ കർത്താവേ, ഈശോയെ, വേളാങ്കണ്ണി മാതാവേ, എൻ്റെ മറിയക്കുട്ടി, മേരി കൊച്ചേ, ത്രേസ്യ കൊച്ചേ, അവൻ അലറി. അവൻ്റെ അലർച്ച കേട്ട് ഗീതു ഞെട്ടി ഉണർന്നു. എന്താ എന്താ? അവൾ ഞെട്ടി ചോദിച്ചു. നോക്കടി നോക്ക്, നമ്മളിപ്പോ ചാവും. അവൻ പിറകിലേക്ക് തല ചെരിച്ചു. ഗീതു അവരെ കണ്ട് പേടിച്ചു നോക്കി നിന്നു. ഏയ് തമ്പി, നീങ്ക ഭയപ്പെടാതെ, നാങ്ക വന്ന് ഇന്ത കാടുക്കുള്ളിൽ കാവൽ നിൽപ്പാങ്കേ. അത് ശരി, എന്നിട്ടാണോ പിറകിലൂടെ തോക്ക് ചൂണ്ടിയുള്ള ജീവനങ്ങ് പോയി. ഹോ, അണ്ണാ അണ്ണാ, കാപ്പാത്തുങ്കോ അണ്ണാ, അവൾ കൈകൂപ്പി പറഞ്ഞു. എന്നാൽ അത് കണ്ട് ഡെന്നി കണ്ണ് തള്ളി നോക്കി നിന്നു. എൻ്റെ കർത്താവേ, ഇവൾക്ക് എങ്ങനെ ഇതെങ്ങനെ തമിഴറിയും? ഇവളെ പെറ്റിട്ടത് ഈ കാട്ടിലായിരുന്നോ? തങ്കച്ചി, നീ കവലപ്പെടാതെ, എങ്ങൾ കൂടെ വാങ്കേ. ഉന്നുടെ കൂടെ വേറൊരു പയ്യ ഒരു പൊണ്ണ് ഇരിക്കുങ്കളാ, അവങ്കെ എങ്ങളുടെ ഫ്രണ്ടുക്ക് കൂടെ ഇരിക്ക, നീങ്ക ഭയപ്പെടാതെ. അത് കേട്ടപ്പോൾ ഗീതുവിന് വല്ലാത്ത ആശ്വാസം തോന്നി. അവൾ ഈശ്വരനെ വിളിച്ചു. ടീ, ഇയാൾ എന്താ ഈ പറയുന്നേ? ആദം സാർ ദച്ചു അവർ ഇവരുടെ കൂടെയുണ്ട്, അവരുടെ അടുത്തേക്ക് പോകാം, വേഗം വാ. ഡീ, നീ പണ്ട് ഈ കാട്ടിൽ വന്നിട്ടില്ലേ? സത്യം പറ, നന്നായി തമിഴ് പറയുന്നുണ്ടല്ലോ. പോടാ, തമിഴ് പറയാൻ കാട്ടിൽ വരണ്ട, നല്ല തമിഴ് സിനിമ കണ്ടാൽ മതി. അവൾ മുഖം തിരിച്ച് അവർക്കൊപ്പം നടന്നു. ഓ അങ്ങനെ. ആ ഗീതു, ഞാനും വരുന്നു, ഇച്ചായനെ കൂട്ടുമോളെ. അതും പറഞ്ഞവൻ അവളുടെ പിറകെ പോയി. ഡെന്നിയെയും ഗീതുവിനെയും കൂട്ടി അവർ കുറച്ചു ദൂരം നടന്നു. ഗീതു ഒരു കൂസലുമില്ലാതെ നടക്കുന്ന കണ്ട് ഡെന്നി ആകെ കിളിപോയ അവസ്ഥയിലാണ്. കർത്താവേ, ഇവൾക്ക് ഇവന്മാരെ എന്നേക്കാളും കൂടുതൽ വിശ്വാസമാണല്ലോ. അല്പം കഴിഞ്ഞവർ ഒരു അരുവി ഒഴുകുന്നിടത്തെത്തി. വാങ്ക തമ്പി, അയാൾ വിളിച്ചു. ഡെന്നി ചുറ്റും നോക്കി. അയാളൊരു മരത്തിനടുത്തേക്ക് നടന്നു. എന്നിട്ട് പറഞ്ഞു, നീങ്കെ ഇന്ന് ഇന്ത പക്കം തൂങ്ങിട്ടേർ, മേലെ ഏറ് തമ്പി. ഇയാളിത് എന്തോന്ന് പറയുന്നത്? ഈ വള്ളിയിൽ തൂങ്ങാനോ? വള്ളിയിൽ തൂങ്ങി കളിക്കാനാണോ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ഗീതു, നമ്മളെ ഇവർ ഈ വള്ളിയിൽ തൂക്കുമെന്നാ തോന്നുന്നേ. അവനവളെ നോക്കി പറഞ്ഞു. ഒന്ന് മിണ്ടാതിരി, ഈ വള്ളിയിൽ പിടിച്ച് മുകളിൽ കയറാനാ പറഞ്ഞേ, എന്നിട്ട് അവിടെ കിടന്ന് ഉറങ്ങാൻ. ഈ മരത്തിന് മുകളിലോ? ഉറക്കത്തിൽ താഴെ വീണ പിന്നെ എന്നേക്കുമായി മുകളിലോട്ട് പോവാം. ഓ, ഇങ്ങനൊരു കിഴങ്ങൻ, കണ്ണ് തുറന്ന് മുകളിലേക്ക് നോക്ക്. അവൻ അപ്പോഴാണ് മുകളിലേക്ക് ശ്രദ്ധിച്ചത്. അതിമനോഹരമായൊരു വീട്. ഇരുട്ടിൽ ശരിക്കും അറിയുന്നില്ല. ചിന്നസ്വാമിയുടെ കയ്യിൽ ലൈറ്റ് അടിച്ചപ്പോഴാണ് അവനത് കണ്ടത്. ഹോ, ഈ കാട്ടിൽ ഇങ്ങനെയൊക്കെയുണ്ടോ? സെറ്റപ്പ് കൊള്ളാം. അണ്ണാ അണ്ണാ, ഇങ്കെ സാപ്പിടുന്നതൊക്കെ ഏതാവത് ഇരിക്കാ, റൊമ്പ വിശക്കുത് അണ്ണാ. അവൾ വയറ് തടവി പറഞ്ഞു. നീങ്ക മേലെ ഉക്കാറുങ്കോ, അന്ത പക്കം ഒരു കാട്ടുവാസി ഇരിക്കാങ്കെ, നാങ്കെ അങ്ക പോയി തിരുമ്പി വരുവേൻ. അയാൾ ശേഷം ഒരു 4 ഭക്ഷണത്തിന്റെ പേര് പറഞ്ഞു. അവൾ അതിലെവിടെയോ കേട്ട ഓർമ്മയിൽ ഒരെണ്ണം പറഞ്ഞു. എന്നാൽ ഡെന്നി ഇതെന്തോ വലിയ ഐറ്റമാണെന്ന് തോന്നി കൂടുതൽ കുറച്ച് റിച്ചായി തോന്നിയ പേര് പറഞ്ഞു. അത് കേട്ടതും അയാൾ അവനൊന്ന് ഇരുത്തി നോക്കി. ശേഷം മറ്റുള്ളവരെയും കൂട്ടിപ്പോയി. അവർ പോയതും വള്ളികളിൽ മരത്തടികൾ കെട്ടിയുണ്ടാക്കിയ ഏണി പോലെയുള്ള വള്ളിയിൽ പിടിച്ച് അവർ മുകളിൽ കയറി. എന്നിട്ട് ആ മരത്തിന് മുകളിലുള്ള വീട്ടിൽ കയറിയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും അതിലൊരാൾ വന്ന് ഒരു സഞ്ചി തോളിൽ വെച്ച് മുകളിൽ കയറി. എന്നിട്ട് സഞ്ചിയിലുള്ള ഭക്ഷണം അവർക്ക് കൊടുത്തു. ശേഷം അയാൾ പോയി. ഗീതു അവൾക്ക് കൊടുത്ത പാത്രം തുറന്നു. അതിൽ ചുട്ടെടുത്ത കപ്പ. അവൾ വിശപ്പ് കൊണ്ടാവും പെട്ടെന്ന് തന്നെ അതെടുത്ത് കഴിക്കാൻ തുടങ്ങി. ഡെന്നി അവന്റെ പാത്രം തുറന്നു. അയ്യോ കർത്താവേ എന്നും വിളിച്ചവൻ അലറിക്കൊണ്ട് ദൂരേക്കെറിഞ്ഞു. അതിൽ നിന്ന് വന്ന ഗന്ധം അവന് മനം പുരട്ടി ഓക്കാനിച്ചു. ഗീതുവിന് ആ ഗന്ധം അസഹ്യമായി തോന്നി. അവൾ മൂക്കും വായും പൊത്തിപ്പിടിച്ചു. അല്പം കഴിഞ്ഞവൾ അവനെ നോക്കി. അല്ല, അതെന്തിനാ കളഞ്ഞേ? അതിലെന്തായിരുന്നു? ഡെന്നി അവളെ പതിയെ ഒരു ചമ്മലോടെ നോക്കി. പേര് കേട്ടപ്പോൾ എന്തോ വലിയ ഐറ്റമാണെന്ന് തോന്നി. പക്ഷേ കിട്ടിയത് ചേരയെ പുഴുങ്ങിക്കൊണ്ട് വന്നേക്കുന്നു. ആ ബെസ്റ്റ്, സാറിന് നല്ലതാ. പേര് മാത്രമല്ല സാധനം മുന്തിയതല്ലേ. ഈ കാട്ടിൽ ഇഴഞ്ഞു നടക്കുന്ന ചേരയല്ലേ, എത്ര കഷ്ടപ്പെട്ട് പിടിച്ചു പുഴുങ്ങി തന്നതാ, അതങ്ങ് കഴിച്ചൂടെ സാറേ? അവൾ അവനെ പരിഹസിച്ചു. ഡീ, അധികം ഊതല്ലേ, വിശന്നിട്ട് കണ്ണ് കാണാൻ മേല. ദാ ചുട്ടെടുത്ത കപ്പ വേണലെടുത്തോ. അതും പറഞ്ഞവൾ അവന് നേരെ നീട്ടി. അവനും അതെടുത്ത് കഴിച്ചു. സർ, അവരെ അവിടുത്തെ ഫോറസ്റ്റ് എസ്കോർട്ട് കണ്ടിട്ടുണ്ട്. നാളെ അവരെ അവിടുന്ന് പുറത്തെത്തിക്കും. നിങ്ങളൊന്നുകൂടെ ടെൻഷനാവണ്ട. അത് കേട്ടതും അവരെ കാത്തു നിൽക്കുന്ന ആ പിതാക്കന്മാർക്കും ആശ്വാസവും സമാധാനവും തോന്നി. എൻ്റെ കർത്താവേ, നീ എൻ്റെ മക്കളെ കാത്തു. അത് പറഞ്ഞ് രാഘവനെ നോക്കി. രാഘവൻ, നിങ്ങളെന്നാ ഇനി വീട്ടിൽ പോയിക്കോളൂ. കണ്ടില്ലെങ്കിൽ വീട്ടിലുള്ളവരും വിഷമിക്കും. നാളെ വന്നാൽ മതി, നാളെ അവരിങ്ങെത്തും. ആ മനുഷ്യൻ്റെ വാക്കുകളനുസരിച്ച് രാഘവൻ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി അവളെ കണ്ടു കിട്ടിയതിൽ സന്തോഷം തോന്നി. ഗീതുവിൻ്റെ അമ്മയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. എല്ലാവർക്കും ഏറെക്കുറെ ആശ്വാസം തോന്നി. നേരം പുലർന്നു. ഇന്നിവിടുന്ന് എങ്ങനെയും പുറത്തെത്തണമെന്ന് മനസ്സിൽ കണക്ക് കൂട്ടി ആദം. ഈയേ തമ്പി, എപ്പടി ഇരിക്ക്? നല്ലാർക്ക്. അതും പറഞ്ഞ് അയാളെ നോക്കി സൗമ്യമായി ഒന്ന് ചിരിച്ചു ആദം. പെട്ടെന്നൊരു സ്ത്രീ വന്ന് അവർക്ക് കുടിക്കാൻ വെള്ളം കൊടുത്തു. ശേഷം മാരിമുത്തുവിനോട് എന്തോ പറഞ്ഞു. ശേഷം ആ സ്ത്രീ പോയി. അവനെ നോക്കി ചിരിച്ച് അവിടെ നിന്ന് മാരിമുത്തു ആദമിൻ്റെ അടുത്ത് വന്നു. ഏയ് തമ്പി, ഒരു മുഖ്യமான വിഷയം ഇരിക്ക്. എല്ലാം അന്ത പെണ്ണുക്കും ഉങ്ക പക്കം താൻ ഇരിക്കേ. എന്നാച്ച്? അത് വന്ന് അന്ത പൊണ്ണുക്ക് ബോധം വന്നാച്ച്. അത് കേട്ടതും ആദമിന് വല്ലാത്ത സന്തോഷം തോന്നി. ഇതുക്ക് നീങ്ക എപ്പടി കവലപ്പെടുത് തമ്പി? ഞാൻ പേസറ്റും. അത് വന്ന് ഇന്നലെ ഞാൻ അവர்കിட்ட சொன்னது அந்த പൊണ്ണും നിങ്ങളും കാതലിക്കതേ എന്ന് ഞാൻ പോയി സൊന്നിയാച്ച്.
അതുക്കാകെ നീങ്ക അന്ത പൊണ്ണ് കഴുത്തിലെ ഇന്നേക്ക് താലി കെട്ടണം. ആദം മാരിമുത്ത് പറഞ്ഞത് കേട്ട് സ്തംഭിച്ചു പോയി. വാട്ട്? അത് വന്ന് തമ്പി അങ്ങേ പാര്. അയാളൊരു വലിയ മരത്തിലേക്ക് ചൂണ്ടി. അതിൽ ഒരുപാട് മഞ്ഞച്ചരടിൽ സുവർണ നിറത്തിലുള്ള ഏലസ് കെട്ടിത്തൂക്കിയിട്ടുണ്ട്. ചുറ്റും മഞ്ഞയും ചുവപ്പും പൊടികൾ. മരത്തടി കൊണ്ട് നിർമ്മിച്ച ഒരു വലിപ്പമുള്ള ചെപ്പുപാത്രം. അവനതൊക്കെ ഒന്ന് നോക്കി. ശേഷം മാരിയിലേക്ക് മിഴികൾ പായിച്ചു. അത് എന്നെന്ന് തെരിയുമാ? ഇന്ത കാട്ടുവാസിക്കുള്ള ഇരിക്ക വിശ്വാസം. അന്ത താലി പൊണ്ണു കഴുത്തിൽ കെട്ടണം. അപ്പുറം കെട്ടിക്ക പോരെ പെണ്ണും പയ്യനും எந்த കാലത്തും പിരിഞ്ഞു പോകാതെ இந்த കാട്ടുമൂർത്തി എപ്പോഴും അവങ്ങളെ അനുഗ്രഹിക്കകളാ. അത് വന്ന് അവങ്ങളുടെ വലിയ വിശ്വാസം. നമ്മ ഊരുക്കുള്ള പൊണ്ണ് കഴുത്തിൽ അമ്പലത്തിൽ പോയി താലി കെട്ടറേ. ആനാ ഇവങ്ക കാട്ടുമൂർത്തിക്ക് മുൻപ് കെട്ടറേ. നീങ്ക അന്ത പൊണ്ണ് കെട്ട പേസ്. നീങ്ക അന്ത പൊണ്ണ് കഴുത്തിൽ അത് കെട്ട് അതുക്കപ്പുറം എന്ന് രാത്രി ഇരിക്കുന്നത് പൂജ മുടിഞ്ഞച്ച് അപ്പുറം നാളെ കാലെ പോകല. ഇല്ലേൽ അവങ്ങൾ ഇവിടെ വന്ന് പോക മുടിയാത്. ആദം എല്ലാം കേട്ട് എന്ത് ചെയ്യും ആലോചിച്ച് പതിയെ തച്ചു കിടക്കുന്ന ലക്ഷ്യമാക്കി നടന്നു. അവിടെ അവൾ നിലത്തിരിക്കുന്നുണ്ട്. കുറേ വേറെ രണ്ട് സ്ത്രീകളുമുണ്ട്. അവനെ കണ്ടതും അവർ വാപ്പൊത്തി ചിരിച്ചെഴുന്നേറ്റു. ദക്ഷ, ഇപ്പോൾ എങ്ങനെയുണ്ട്? കുറവുണ്ട്. ഇപ്പോൾ ചെറിയ വേദനയുള്ളൂ. പനിയും കുറഞ്ഞിട്ടുണ്ട്. അല്ല, ഡെന്നിയും ഗീതും അവരെക്കുറിച്ച് എന്തേലും? അവർ ഓക്കെയാണ്. അവർ ഇന്ന് ഈ കാട്ടിൽ നിന്നും പോകാൻ പറ്റും എന്ന് തോന്നുന്നു. അത് കേട്ടതും അവൾ സന്തോഷത്തോടെ അവനെ നോക്കി. അപ്പോൾ നമുക്കും ഇന്ന് നാട്ടിലേക്ക് പോകാമല്ലേ? ഇല്ല. അതെന്താ? ഇന്നിവിടെ ഒരു പൂജയുണ്ട്. അത് കഴിഞ്ഞ് നാളെ രാവിലെ പോകാം. പക്ഷേ അതിനു മുൻപൊരു കാര്യമുണ്ട്. അവൾ സംശയഭാവത്തോടെ അവനെ നോക്കി. ആദം മാരി പറഞ്ഞതൊക്കെ അവളോട് പറഞ്ഞു. അവൾ ഞെട്ടിത്തറച്ച് അവനെ നോക്കി. നോ, ഇല്ല, അത് നടക്കില്ല. ഒറ്റ വാക്കിൽ മണ്ടത്തരം പറയില്ല ദക്ഷ. ഇവിടുന്ന് എങ്ങനെയും പുറത്ത് കടന്നേ പറ്റൂ. പിന്നെ ഇതുവരും ഇവരുടെ മുന്നിൽ ഒരു ഡ്രാമ, അല്ലാതെ മറ്റൊന്നുമില്ല. നിന്നെ കെട്ടി കൂടെ പാർപ്പിക്കാനല്ല. ഇത് നടന്നില്ലെങ്കിൽ ഇന്ന് രാത്രി പൂജ അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ ബലി നടത്തും, ഓർത്തോ. നീ തയ്യാറാണെങ്കിൽ നിനക്ക് വരാം, ഞാൻ പുറത്തുണ്ടാവും. അതും പറഞ്ഞ ആദം അവിടുന്ന് പോയി. ഈശ്വര, ഞാൻ എന്ത് ചെയ്യും? വേറൊരു മാർഗവുമില്ലേ? ഒരുപാട് നേരം ആലോചിച്ചു. പുറത്തിറങ്ങി ആദമിനെ കണ്ട് മറ്റു വഴിയുണ്ടോന്ന് അന്വേഷിച്ചു. വീണ്ടും ഒന്നും നടക്കില്ല. അവരുടെ വിശ്വാസങ്ങൾ എതിർക്കാൻ കഴിയില്ല. എതിർത്താൽ അവരുടെ കൈകൊണ്ട് നമ്മുടെ മരണം. അതുറപ്പായതും അവൾക്ക് തോന്നി ഈ വഴി സ്വീകരിക്കാൻ തന്നെയാണ് നല്ലത്. അവൾ അവനോട് സമ്മതം പറഞ്ഞു. എങ്കിലും അവളുടെ ഉള്ളിൽ കിടന്ന് പുകയുകയായിരുന്നു. ഈശ്വര, എന്തൊക്കെ പറഞ്ഞാലും വിവാഹം, താലി, അതിനൊക്കെ ഒരു പവിത്രതയില്ലേ? അച്ഛൻ, അമ്മ അവരൊക്കെ ഇതറിഞ്ഞാൽ അവർക്കും ഇത് ഉൾക്കൊള്ളാനാവില്ല. അവൾ ഓരോന്നും ചിന്തിച്ചിരിക്കുമ്പോഴാണ് അവിടെയുള്ള രണ്ട് സ്ത്രീകൾ അങ്ങോട്ട് വന്നത്. അവരുടേതായ വസ്ത്രമുണ്ട് അവരുടെ കയ്യിൽ. അതവൾ അണിയിച്ചു. അത് ധരിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. മറ്റൊന്നല്ല, മാറിടം മറിഞ്ഞിട്ടുണ്ട്. അതിന് മുകളിലേക്ക് നഗ്നമായിരിക്കുന്നു. മുടി മുകളിലേക്ക് ഒരു സൈഡിൽ ഒതുക്കി ചുറ്റി കെട്ടി വച്ചിട്ടുണ്ട്. അവൾക്ക് വല്ലാത്ത വിഷമവും സങ്കടവുമെല്ലാം വന്നു. കണ്ണുകൾ നിറഞ്ഞു വന്നു. ഈ ഒരു രൂപത്തിൽ പുറത്തേക്കിറങ്ങാൻ അവൾക്ക് ചിന്തിക്കാൻ കഴിഞ്ഞില്ല. ആ സ്ത്രീകൾ അവളെ ഒരുക്കി പുറത്തേക്ക് പോയി. മാരി ആദമിനോട് അവളെ വിളിച്ചു അവർ പൂജിക്കുന്ന കാട്ടുമൂർത്തിയുടെ ശില്പി വെച്ച മരത്തിനടുത്തേക്ക് വരാൻ പറഞ്ഞു.
അവിടെയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ആദമിനെയും അവിടെയുള്ള പുരുഷന്മാർ അവരുടെ വേഷം ഒരുക്കിയിട്ടുണ്ട്. ആദം ദച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അകത്തേക്ക് കയറി അവളെ നോക്കിയതും അവൾ അവനെ കണ്ട് പെട്ടെന്ന് പുറംതിരിഞ്ഞു നിന്നു. അവനും പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നിന്നു. ആ നേരം അവന് വല്ലാത്ത ദേഷ്യവും തോന്നി. എൻ്റെ കർത്താവെ, ഈ രൂപത്തിൽ ഈ കാണുന്നവൾക്കിടയിൽ എങ്ങനെ നിൽക്കും? എന്തോ അല്പനേരം ഓർത്ത് അവൻ പുറത്തേക്ക് നടന്നു. അഴിച്ചു വെച്ച് അവൻ്റെ ഷർട്ട് എടുത്തു. അവൾക്കരികിൽ നടന്നു. പുറംതിരിഞ്ഞു നിൽക്കുന്ന അവളുടെ അടുത്തെത്തി. ദച്ചു അവൻ്റെ സമീപം അറിഞ്ഞതും അവളുടെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. പെട്ടെന്ന് തൻ്റെ ഇരു ഷോൾഡറുകളും മറയുന്നത് അവൾ അറിഞ്ഞു. അവൾ ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞതും അവൻ പുറംതിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. അവൾ വേഗം ഷർട്ടെടുത്ത് അതിന് മുകളിൽ ധരിച്ചു. അവൾക്ക് എന്തെന്നില്ലാത്തൊരാശ്വാസം തോന്നി. അവൾ ഷർട്ടിട്ട് കഴിഞ്ഞെന്ന് ഉറപ്പായതും അവൻ അവളുടെ കൈ പിടിച്ച് പുറത്തേക്ക് നടന്നു. കാട്ടുമൂർത്തിയുടെ അടുത്തുകൂടി നിൽക്കുന്നവർ അവരെ പൂക്കൾ അവരുടെ ദേഹത്തെറിഞ്ഞ് സ്വീകരിച്ചു മുന്നിൽ നിർത്തി. അവർ ഒരുപാട് മന്ത്രങ്ങൾ ചൊല്ലി. ശേഷം മഞ്ഞ നിറത്തിലുള്ള പൊടിയെടുത്ത് ഇരുവരുടെയും ദേഹത്തെറിഞ്ഞു. വീണ്ടും വിളക്ക് പിടിച്ച മന്ത്രങ്ങൾ ഉരുവിട്ടു. ശേഷം തലകീഴിൽ പൂജിച്ചു വെച്ച മഞ്ഞച്ചിരടെടുത്ത് ആദമിന് കൊടുത്തു. ദക്ഷ ഒരു നിമിഷം വല്ലാത്തൊരു ഭാവത്തോടെ അവനെ നോക്കി. ആദം കണ്ണുകളൊന്ന് മുറുകെ അടച്ച് തുറന്ന ശേഷം നിറഞ്ഞു നിൽക്കുന്ന അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. പിന്നെ ഒന്നും ചിന്തിക്കാതെ ചിരട് അവളുടെ കഴുത്തിൽ കെട്ടി. കൂടി നിന്നവർ ചിരിച്ചുകൊണ്ട് പല ശബ്ദങ്ങളുണ്ടാക്കി. പൂക്കൾ അവരുടെ ദേഹത്തേക്കെറിഞ്ഞു. ഒരു നിമിഷം ദക്ഷ കണ്ണുകളടച്ചു. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പതിയെ കണ്ണുകൾ തുറന്ന് കഴുത്തിലെ മഞ്ഞച്ചരടിലേക്കും അതിനറ്റത്ത് കിടക്കുന്ന ഏലസിലേക്കും ഒന്ന് നോക്കി. ശേഷം നിറഞ്ഞ മിഴികൾ ഉയർത്തിയ ആദമിനെയും നിറഞ്ഞു തൂകിയ അവളുടെ കണ്ണുകൾ ആദമിന് അവൻ്റെ ഹൃദയത്തെ കൊത്തി നോക്കുന്ന പോലെ തോന്നി. ഒരു നിമിഷം ഇരുവരും പരസ്പരം അവരുടെ കണ്ണുകളിൽ തന്നെ നോക്കി നിന്നു.